ഹായ് ഗായ്സ്, ഡെയിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അറിയാം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്കാം തട്ടിപ്പ് എട്ടാം തീയതി ഓഗസ്റ്റ് സൈബർ ക്രൈം ഓഫീസറിൽ നിന്ന് കിട്ടിയ ചില ഇൻഫർമേഷൻ, അതിൻ്റെ വീഡിയോ ക്ലിപ്പുമൊക്കെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്ന് ധർമ്മമാണ് നമുക്കുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഓൺലൈനുമായി തട്ടിപ്പുകൾ തുടങ്ങിയ കാലം കുറേയായി. ഈ തട്ടിപ്പുകൾ ഇന്ന് മാത്രം കേൾക്കുന്നതല്ല, പലവട്ടം പല പല നാളുകളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതും അറിയുന്നതുമായ ടോപ്പിക് തന്നെയാണ്. സൈബർ ക്രൈം, അതായത് ഓൺലൈൻ തട്ടിപ്പ് മേഖലകൾ. അത് നമ്മൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചും നമ്മുടെ I D ഉപയോഗിച്ചും നമ്മുടെ സിമ്മുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ളൊരു ക്രൈം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ലേറ്റസ്റ്റായി തുടങ്ങി വരുന്നു എന്ന ഒരു കോളിങ്ങിലൂടെയാണ്. എഡ്യൂക്കേഷനാകാം, ഏത് രീതിയിലാവാം, നമുക്ക് വരാൻ പോകുന്നത് ഒരു കോളുമായി ബന്ധപ്പെട്ട വലിയൊരു ചതിക്കുഴിയിലേക്ക് കേരളം മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളും നന്നായി അറിവുള്ളവരും ഈ ഒരു കെണിയിൽ പെട്ടുപോകുന്നു എന്ന ഒരു സങ്കടകരമായ വാർത്ത നമ്മൾ സമ്പാദിച്ചതും നമ്മുടെ കൂട്ടിവെക്കുകയുമൊക്കെ ആ ഒരു വലിയൊരു തട്ടിപ്പിന് ഇരയാകുന്നവർ നിരവധി പേരാണ് ആ തട്ടിപ്പിൽ ഇരയായവരുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്കാമിംഗ് നടക്കുന്നെങ്കിൽ ആ സ്കാമിന്റെ യഥാർത്ഥ മുഖചിത്രം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പുറത്തെടുക്കണം. ഇല്ലെങ്കിൽ അവന്മാർ ഇതും വീണ്ടും ആവർത്തിക്കും. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇതിൽ ഇടുന്നതായിരിക്കും.
ഞാനിപ്പോൾ വന്നേക്കുന്നത് എറണാകുളം റൂറലിൻ്റെ സൈ സൈബർ ക്രൈം ഓഫീസിലാണ്. നമുക്കതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ബാ, ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കണ. ഇതേ പിള്ളേരൊക്കെ ഇന്ന് ഭയങ്കര ജോലിയിലാണ് കണ്ടാ. അപ്പം ഞാനിവിടുത്തെ സാർമാരൊക്കെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം.
ഞാൻ നവാസ്, സബ് ഇൻസ്പെക്ടറാണ്.
ആ
ആ ഞാൻ പുതിയ ആളാണ്, ഒരാഴ്ചയായുള്ളൂ ജോയിൻ ചെയ്തിട്ട്.
എൻ്റെ ചങ്കും കൂടിയാണ്, എൻ്റെ എൻ്റെ ഒപ്പം കുറേ നാളായി, എൻ്റെ ഒരു കൂടപ്പിറപ്പാണ്.
ഞാൻ S I Daljith, cyber crime police station.
പേര് ജെറി, ഇവിടുത്തെ പോലീസുകാരനാണ്.
ആ
എൻ്റെ പേര് തൽഹത്ത്, സൈബർ പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നു.
അപ്പോൾ അതേ ഇവർ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും, അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. പുറത്ത് പഠിക്കാൻ വിട്ടേക്കണ കുട്ടികളുടെ രക്ഷകർത്താക്കളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊന്ന് കേൾക്കുക. ആർക്കും ഇതേപോലെ സംഭവിക്കാം, വിളി വരാം, ഫോണിൽ കോളുകൾ വരാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞുതരും.
ഇന്നലെ വന്ന കാര്യത്തിൻ്റെ നമുക്കൊരു
ഏതായാലും സന്തോഷം, നിങ്ങളിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ മുന്നിട്ടിറങ്ങി വന്നതിൽ. ഞങ്ങളെ സംബന്ധിച്ച് ദൈനംദിനം നൂറുകണക്കിന് ആളുകൾ, നല്ല വിദ്യാഭ്യാസം വിവരമുള്ള ആളുകൾ ഒത്തിരി ഓൺലൈൻ തട്ടിപ്പുകളിൽപ്പെട്ട് ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്ന ഒത്തിരി ഒത്തിരി പരാതികൾ ദൈനംദിനം നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസെൻ്റായിട്ട് എന്ന് വെച്ചാൽ ഇന്നലെ ഉണ്ടായ ഒരു പരാതി, ഒരാളുടെ പൈസ നഷ്ടപ്പെട്ടത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെയും കൂടിയിട്ടാണ്. അതായത് പെരുമ്പാവൂർ സ്വദേശിയായിട്ടുള്ള എൻ്റെ സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ മകൾ പുറത്താണ് പഠിക്കുന്നത്, എം ബി ബി എസിന് പഠിക്കുന്ന വിദ്യാർത്ഥിനി. അപ്പോൾ ഇദ്ദേഹത്തിന് ഇന്നലെ പോലീസാണ് എന്ന് പറഞ്ഞ്, നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ആണ് എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പിൽ ഒരു വീഡിയോ കോള് വന്നു. ആ കോള് വന്നതിൽ ഒരു പോലീസ് ഓഫീസറുടെ ഡി പി ആണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞത്, നിങ്ങളുടെ മകളടക്കമുള്ള നാലഞ്ച് വിദ്യാർത്ഥിനികളെ എം ഡി എം എയും ഹാഷിഷ് ഓയിലുമായിട്ട് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ വിളിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര്, മകളുടെ പേര്, മകൾ പഠിക്കുന്ന സ്ഥാപനം എല്ലാം കൃത്യമായിട്ട് അവർ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഇദ്ദേഹത്തെ വിളിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് പാനിക്കായി, കാരണം ഇത്തരം ഡീറ്റെയിൽസ് കൃത്യമായിട്ട് പറഞ്ഞതുകൊണ്ട്. കൂടാതെ അദ്ദേഹം ആവശ്യപ്പെട്ടത്, നിങ്ങളുടെ മകളെ തൽക്കാലം ഇതിൽ ഞങ്ങൾ വേണമെങ്കിൽ ഒഴിവാക്കാം, അങ്ങനെ ഒഴിവാക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുറച്ച് പൈസ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ തൽക്കാലം ഈ കേസിൽ നിങ്ങളെ രക്ഷപ്പെടുത്താം എന്നാവശ്യപ്പെടുകയും അവർ രണ്ട് മൂന്നോളം ബാങ്ക് അക്കൗണ്ടുകൾ വാട്സാപ്പ് വഴി ഷെയർ ചെയ്തു. ഇദ്ദേഹം പെട്ടെന്ന് പാനിക്കായി. കാരണം ഈ വിവരങ്ങൾ പറയുക മാത്രമല്ല ചെയ്തത്, മകളുടെ കയ്യിൽ ഫോൺ കൊടുക്കാമെന്ന് പറഞ്ഞ് ഈ വിളിച്ച പോലീസ് ഉദ്യോഗസ്ഥനെന്ന് വ്യാജമായിട്ട് പറയുന്ന ആൾ ഒരു പെൺകുട്ടിയുടെ കയ്യിലേക്ക് ഫോൺ കൈമാറുകയും അത് ഈ പെൺകുട്ടിയുടെ ഒരു സൗണ്ട് മാത്രമേ കേൾപ്പിക്കുന്നുള്ളൂ. അതായത് വാപ്പ എന്ന് വിളിക്കുന്ന രീതിയിൽ വലിയ വിഷമത്തോടെ കരഞ്ഞുകൊണ്ടിട്ടുള്ള ഒരു സൗണ്ട് മാത്രമേ ഇദ്ദേഹം കേൾക്കുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹം ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് പാനിക്കായി. മകളുടെ സൗണ്ട് തോന്നി. ഇദ്ദേഹം വീണ്ടും പോലീസ് ഓഫീസർ ഫോൺ വാങ്ങിച്ച് വീണ്ടും അദ്ദേഹം ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയും അതിനുശേഷം ഇദ്ദേഹത്തോട് പൈസ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. പെട്ടെന്ന് ഏതൊരു മാതാപിതാക്കളെ സംബന്ധിച്ചും സ്വന്തം മക്കൾ ഇത്തരം കേസിൽപ്പെട്ട് പോകുമെന്ന് പറയുമ്പോഴുണ്ടാവുന്ന വ്യസനത്തോ അതുദ്ദേശിച്ചിട്ട് തന്നെ പെട്ടെന്ന് ഇദ്ദേഹം ഇവർ പറഞ്ഞ പ്രകാരം ഇവർ വാട്സാപ്പിൽ അയച്ചു കൊടുത്ത രണ്ട് മൂന്ന് അക്കൗണ്ടിലേക്കായിട്ട് പതിനായിരം ഇരുപതിനായിരം അടക്കം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അൻപതിനായിരം രൂപ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് കഴിഞ്ഞ് കോള് കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ വീണ്ടും കോള് വരികയാണ്, ഇത് ഞങ്ങൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് പോയി, അപ്പോൾ എഫ് ഐ ആറിൽ നിങ്ങളുടെ മകളുടെ പേര് ഒഴിവാക്കണമെങ്കിൽ ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ കൂടി നിങ്ങൾ തന്നാൽ മാത്രമേ ഈ കേസിൽ നിന്ന് ഒഴിവാക്കൂ.
അപ്പോൾ ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു സംശയം തോന്നി. ഉടൻ തന്നെ അദ്ദേഹം കോള് കട്ട് ചെയ്തിട്ട് മകളുടെ നമ്പറിലൊന്ന് വിളിച്ചു നോക്കി. മകളുടെ നമ്പർ വിളിച്ചപ്പോൾ മകൾ കൃത്യമായിട്ട് ഫോൺ എടുത്തു. മകൾ കോളേജ് ഹോസ്റ്റലിലാണ്, ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞത്. ഇത് അദ്ദേഹം അപ്പോഴാണ് മനസ്സിലായത് ഒരു വ്യാജ കോളായിരുന്നു എന്നും ഇത് ഓൺലൈൻ തട്ടിപ്പിൻ്റെ ഒരു ഭാഗമായിരുന്നു മനസ്സിലാവുന്നത്. അദ്ദേഹം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എന്നെ കോൺടാക്റ്റ് ചെയ്യുന്നു. അദ്ദേഹം ഞാൻ ഈ വിവരങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇത് ഫേക്ക് കോളാണ്, ഇത്തരം ഓൺലൈൻ തട്ടിപ്പിൻ്റെ ഒരു ഭാഗമാണ്. കാരണം നിരവധി രീതിയിൽ, അതായത് ജനങ്ങളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പലതരത്തിൽ വാട്സാപ്പ് കോൾ വഴിയും വാട്സാപ്പ് ഓഡിയോ കോൾ വഴിയും അല്ലെങ്കിൽ മെസ്സേജുകളായിട്ടും പലതരത്തിലും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിച്ചെടുക്കാൻ ഓൺലൈൻ ഫ്രോഡ്സ്റ്റേഴ്സ് പലതരത്തിലുള്ള തട്ടിപ്പ് രീതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. നമ്മൾ ഓരോ തരത്തിലുള്ള രീതികളും നമ്മൾ പോലീസ് പിടിക്കപ്പെടുമ്പോൾ അവർ വീണ്ടും വീണ്ടും നൂതനമായിട്ടുള്ള ആശയങ്ങൾ ജനങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്തരം ഒരു വിവരം ജനങ്ങളിലേക്ക് പറയുന്നത് പോലീസിനെ സംബന്ധിച്ച് ഒരു കാരണവശാലും നിങ്ങളൊരു കോള് ചെയ്താൽ, ഇനി പോലീസ് യൂണിഫോമിലാണെങ്കിലും അല്ലെങ്കിലും നിങ്ങളൊരു കോള് ചെയ്ത് ഒരാവശ്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാം അത് നിങ്ങൾ ഏത് പോലീസ് സ്റ്റേഷനാണ്, എവിടെ നിന്നാണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കൂടാതെ നിങ്ങൾ ഏതൊരു ഓഫീസിൽ നിന്നാണെങ്കിലും ഞാൻ തീർച്ചയായിട്ടും ഓക്കെ, ഞാൻ നാളെ പത്ത് മണിക്ക് ഓഫീസിൽ എത്തിക്കോളാം എന്ന് ധൈര്യമായിട്ട് പറയുക. അതല്ലാതെ ഒരു പോലീസ് ഓഫീസറാണ് എന്ന് പറഞ്ഞ് ഒരു അക്കൗണ്ടിലേക്ക് പൈസ ഇടുക എന്ന് പറഞ്ഞാൽ ഒരു കേസിൽ നിന്ന് ഒഴിവാവാൻ ഒരാൾ പോലീസ് ഓഫീസേഴ്സ് ഒരിക്കലും അങ്ങനെ ആവശ്യപ്പെടില്ല. അങ്ങനെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കാതെ നൂറ് ശതമാനവും ഫ്രോഡാണ്, നിങ്ങളുടെ പൈസ തട്ടിച്ചെടുക്കാനുള്ള മാർഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം തട്ടിപ്പിൽപ്പെട്ട് അത് പലതരത്തിൽ, ഇപ്പോൾ ഇത് ഒരു മാർഗമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, പല തരത്തിലും ആ പല തരത്തിലും ജനങ്ങളുടെ പൈസ, അതായത് ഈ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ഇവിടെ രജിസ്റ്റർ ചെയ്തൊരു കേസ് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ വരെ പോയ കേസാണ്.
ഒരുപാട് മാർഗങ്ങളുണ്ട്.
കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രമാധ്യമങ്ങൾ വായിച്ചിട്ടുണ്ടാകും, തിരുവനന്തപുരത്ത് ഒരു വക്കീൽ, അദ്ദേഹം എന്ന് പറയുന്നത് സൈബർ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് ഏകദേശം തൊണ്ണൂറ്റി എട്ട് ലക്ഷത്തോളം രൂപയാണ്. അദ്ദേഹത്തിനും ഈ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷേ പലപ്പോഴും നമുക്ക് അറിവുണ്ട്, പക്ഷേ തിരിച്ചറിവ് ഇത്തരം കാര്യങ്ങൾക്ക് പലപ്പോഴും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ പരമാവധി അവെയർ ആവണം. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരം ഒരു ഓൺലൈൻ തട്ടിപ്പിൽപ്പെട്ടൊരു പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻ കേസ് എന്തെങ്കിലും തരത്തിൽ ഓൺലൈൻ വഴി പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസിനെ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നൊരു ഫോൺ നമ്പറുണ്ട്, ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം പത്തൊമ്പത് മുപ്പത്. ഈ നമ്പറിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇൻ കേസ് ആ വിളിക്കുമ്പോൾ ആ നമ്പർ ചിലപ്പോൾ ബിസി ആയിരിക്കും, നൂറുകണക്കിന് ആളുകൾ ഒരേ സമയം വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇൻ കേസ് അത് ബിസിയാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല എങ്കിൽ പത്തൊമ്പത് മുപ്പത് ബിസി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് W W W dot cyber crime dot G O V dot I N ഈ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് മൊബൈൽ ഉപയോഗിച്ചിട്ട് പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ചെയ്യാമോ?
ഇപ്പോൾ ദേ ആധാർ കാർഡ് ലിങ്ക് ചെയ്തെന്നൊക്കെ പറഞ്ഞൊരു തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന് ചെറിയ ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇതിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു കോള് വരും, ഇങ്ങനെ പല സ്ഥല മറ്റേ ഇതാണെന്നും പറഞ്ഞു പോലീസ് ഓഫീസറാണെന്നും പറഞ്ഞിട്ട് കോള് വരും. ഇങ്ങനെ ഡൽഹിയിലാണ് നർക്കോട്ടിക് കൺട്രോൾ റൂമിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് കോള് വരുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ പേരിൽ നിങ്ങളുടെ ആധാർ നമ്പർ വെച്ചിട്ട് വേറെ ഫോൺ നമ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ആധാർ നമ്പർ ലിങ്ക് ചെയ്തേക്കണത് നിങ്ങളുടെ ഫോൺ നമ്പറിലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്.
ആ
അവർ വിളിച്ചിട്ട് പറയും ഈ നമ്പർ വെച്ചിട്ടുള്ള ആൾ അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ നമ്പർ ഈ ആധാർ നമ്പർ വെച്ചിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇയാളുടെ കയ്യിൽ നിന്ന് ഇത്ര നർക്കോട്ടിക് ആയിട്ടുള്ള എന്തെങ്കിലും എം ഡി എം എ അങ്ങനെ എന്തെങ്കിലും ഇവർ പിടിച്ചിട്ടുണ്ടെന്ന് പറയും.
ആ ആ ആ ആ
അപ്പോൾ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ സ്വാഭാവികമായിട്ട് ഇവരും പാനിക്കാവും, ഇങ്ങനെ നമ്മുടെ ആധാർ നമ്പറാണല്ലോ പോയിരിക്കുന്നത്.
ഓ ഓ ഓ ആ
അപ്പോൾ അങ്ങനെ ഇതിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓഫീസർ നിങ്ങളെ വീഡിയോ കോൾ വിളിക്കും. അപ്പോൾ അവർ ഒരു ഓഫീസർ വേഷത്തിൽ അവർ സ്കൈപ്പ് കോളോ അല്ലെങ്കിൽ വീഡിയോ കോളോ ഏതെങ്കിലും കോള് വരും.
ആ ചെയ്യും.
അങ്ങനെ കോള് വന്നു കഴിയുമ്പോൾ അവരിത് ഈ ഇങ്ങനെയുള്ള ഇതൊക്കെ കാണിച്ചു കൊടുക്കും, ഒരു ഡോക്യുമെൻറ്റ് കാണിച്ചു കൊടുക്കും, ഇങ്ങനെ എഫ് ഐ ആർ ഇട്ടതായിട്ടും അങ്ങനെയുള്ള ഒരു ഡോക്യുമെൻറ്റ് കാണിച്ചു കൊടുക്കും. അപ്പോൾ സീലും ആ ഇതെല്ലാം സീലൊക്കെ
ഇതിലെല്ലാ സീലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ ആ
കണ്ടാൽ ശരിക്കും ഒറിജിനലാണ്, കാണുന്ന ആൾക്ക് കൺവിൻസിങ് നട
ശരിക്കും മറ്റേ ഇതാണെന്ന് പറയുള്ളൂ സെറ്റ്
അതന്നെ.
ചെയ്യാവുന്ന രീതി, അതായത് ഇത് ഒറിജിനലാണോ യാതൊരു വിധ സംശയവും ഉണ്ടാവില്ല അത് കണ്ടു
ആ ഇല്ലാത്ത രീതിയിൽ.
കുറേ സീലും മറ്റേ അറ്റസ്റ്റഡ് കോപ്പിയൊക്കെ ആയിട്ടുള്ള ഇതൊക്കെയാണ് അയച്ചു കൊടുക്കുന്നത്.
കഴിഞ്ഞാൽ.
അപ്പോൾ അങ്ങനെ അയച്ചു കൊടുത്തപ്പോൾ അവർ വീണ്ടും അതിനെക്കുറിച്ചിട്ട് പാനിക്കാവും. പാനിക്കായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ പറയും ഇത് നിങ്ങൾ ഒഴിവാക്കാം ഇതിൽ നിന്ന്, അപ്പോൾ അവർക്ക് സെറ്റിൽമെൻറ്റ് എന്നുള്ള രീതിയിൽ കുറച്ച് ഫണ്ട് കൊടുക്കണം എന്നുള്ളത് പറയും. അവരൊരു എമൗണ്ട് പറയും. അതിൻ്റെ ആ കൂട്ടത്തിൽ അവർ കണ്ടിന്യൂസ് കോൾ തന്നെയായിരിക്കും, നമുക്ക് പ്രത്യേകിച്ച് ചിന്തിക്കാനുള്ള സമയം കൊടുക്കില്ല.
ചിന്തിക്കാനുള്ള സമയം തരൂല.
അവർ നമുക്ക് പിന്നെ ഒരാളെ വിളിച്ച് ചോദിക്കാനുള്ള സമയവും കിട്ടില്ല.
സമയം തരൂല, ഇങ്ങനെ കൊള്ളായിരിക്കും
അപ്പോൾ അങ്ങനെ കോൾ വിളിച്ച് അപ്പം തന്നെ അവർ അക്കൗണ്ട് നമ്പേഴ്സ് അപ്പം തന്നെ സെൻഡ് ചെയ്ത് കൊടുക്കും, ഇന്ന ഇന്ന അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്താൽ മതി എന്നും പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അങ്ങനത്തെ ഒരു തട്ടിപ്പും റീസെൻ്റ്ലി റീസെൻ്റ്ലി കുറേ ആയിട്ട് നടക്കുന്നുണ്ട്, ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട് ഇപ്പം അങ്ങനെ.
നടക്കാനുണ്ട്. ആ അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാ
കൂടാതെ ഒരു മിനിറ്റും കൂടി, കൂടാതെ ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ പറഞ്ഞതിൽ വീണ്ടും അവരാവശ്യപ്പെടുന്നത് നിങ്ങൾ ഈ പൈസ നിങ്ങൾ ഇത്തരം രീതിയിൽ നിങ്ങൾ തട്ടിപ്പ് നടത്തി കോടികൾ സമ്പാദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അനധികൃതമായിട്ട് പൈസയാണ്, അത് നിങ്ങളുടെ അക്കൗണ്ടിലുള്ളതായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ പൈസ ഞങ്ങൾക്ക് വെരിഫൈ ചെയ്യണം, അത് അനധികൃതമാണോ എന്ന്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ ഞങ്ങൾ തരുന്ന അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, ഞങ്ങളത് വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചയക്കാം. ശരിക്കും അതൊരു ആനമണ്ടത്തരമാണ്.
ഓ
കാരണം അതായത് കട അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ അതൊരിക്കലും തട്ടിപ്പാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല.
ആ
അതിനന്വേഷിക്കാൻ ഒത്തിരി ഏജൻസികൾ ഇവിടെ ഉണ്ട്.
ഓ
പക്ഷേ ഇത് സാധാരണക്കാരെ സംബന്ധിച്ച് ശരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ പൈസ തിരിച്ചിട്ട് കൊടുക്കും.
ആ പൈസ ഇട്ട് കൊടുക്കും.
അതായത് നമ്മുടെ അക്കൗണ്ടിൽ വരുന്ന പൈസ.
ഓ
അപ്പോൾ അവർ പറയും വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾക്ക് വെരിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു തരാമെന്ന് പറയും.
ആ
അങ്ങനെയാണ് റീസെൻ്റായിട്ട് ആളുകളുടെ, ഇപ്പം ഞാൻ പറഞ്ഞു ഒന്നേ കോടി വരെയും പോയത് ഇത്തരത്തിലാണ്.
പോയത്.
അവർ പല നാല് അഞ്ച് ആ വളരെ വളരെ വിദ്യാഭ്യാസ വിദ്യ ആ വിദ്യാഭ്യാസം വളരെ കൂടുതലുള്ള ആളുകൾക്കാണ് ഇത്തരം രീതിയിലെല്ലാം തട്ടിപ്പിലും പൈസ നഷ്ടപ്പെടുന്നത്.
അത് ശരിക്കും ബുദ്ധിയും ബോധമൊക്കെ ഉള്ള ആൾക്കാരാ, വളരെ അറിവുള്ള. പൈസ നഷ്ടപ്പെടുന്ന.
ഇതുപോലെ നമ്മൾ ഒരു ഓൺലൈൻ വെബ്സൈറ്റിൽ നമ്മളൊരു എന്തെങ്കിലും രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നമ്മൾ ഡാറ്റ എന്തെങ്കിലും ഇമെയിൽ I D വെച്ചിട്ടോ എന്തെങ്കിലും നമുക്ക് ഈ പറയുന്ന എന്തെങ്കിലും രജിസ്ട്രേഷൻസ് ഉണ്ടാവും.
ആ ഓ കല്യാണത്തിന് കൊടുക്കണതും ഒക്കെ.
അത് കൊടുക്കുമ്പോൾ ആ കല്യാണ നിക്കാഹിൻ്റെ മറ്റേ മാരേജ് ബ്യൂറോയിലൊക്കെ കൊടുക്കുന്ന ഇതാണ്.
ആ ആ ഓ ഓ
പിന്നെ അല്ലെങ്കിൽ പിന്നെ ജോലിക്ക് നൗക്കരി ഡോട്ട് കോം അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ഇതുണ്ട്.
ഓ ആ ഓ
അതിലൊക്കെ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഡാറ്റ ഇവർ ബ്രീച്ച് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
അതാണ് ഇതിൻ്റെ മെയിൻ ഡാറ്റ സോഴ്സ്. അവർക്കിടെ ഈ പറയുന്ന എല്ലാ വെബ്സൈറ്റിൻ്റെയും ഡാറ്റ പോകുന്നുണ്ട് ഒരു ഏകദേശം
ആ ഫുള്ള് നമ്മുടെ ഇതും റിപ്പോർട്ടും കിട്ടാനുള്ള അവർക്ക് ഡീറ്റെയിലും കറക്റ്റ് കിട്ടാണ്.
റിപ്പോർട്ട്.
അത് വെച്ചാണ് ഈ തട്ടണ.
അങ്ങനെയാണ് ഇവർക്ക് അവർക്ക് ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടുന്നത് അങ്ങനെയാണ്.
ആ
ഈ ആൾക്കാർ ഇത് കൂടുതൽ പാനിക്കാനുള്ള കാരണം ഇതുപോലെ ജെന്യുവൻ ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കണം,
അപ്പോൾ ആളുകൾ
ആ കൊടുക്കണ സംശയമില്ല.
യാതൊരു സംശയമില്ല. കിട്ടുന്ന നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ പറയുമ്പോൾ അത് സത്യമാണെന്നുള്ള ധാരണയാണ്.
അത് തന്നെ ഫുൾ ഡീറ്റെയിൽ
അതിൻ്റെ അകത്ത് വിവരമുള്ളവർ വിവരമില്ലാത്ത എല്ലാവരും പെടുന്നുണ്ട്.
പെടുന്നുണ്ട്.
അവരെ പേര് പറഞ്ഞ് വിളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത് നിങ്ങളുടെ അഡ്രസ്സ് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങളുടെ കയ്യിലുള്ള ആധാർ കാർഡ് നമ്പർ വരെ ചിലപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് വിശ്വസിക്കും. പിന്നെ അത് കൂടാതെ റീസെൻ്റായിട്ട് മറ്റൊരു രീതി തട്ടിപ്പ് നടക്കുന്നത് ഷെയർ ട്രേഡിങ്ങിൻ്റെ പേരിലാണ്. അതായത് നിങ്ങളുടെ പൈസ കുറച്ച് ഡെപ്പോസിറ്റ് ചെയ്താൽ നിങ്ങൾക്കത് ട്രേഡിങ്ങിൽ ലാഭം സമ്പാദിക്കാം.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ നമ്മൾ അവർ പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യും, അവർ തരുന്ന ലിങ്കുകളിൽ നമ്മൾ ഡാറ്റ ഷെയർ ചെയ്യും. അവർ ചിലപ്പോൾ ഒരു ആയിരം രൂപ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറയും. ആയിരം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നു, ഉടൻ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ ആയിരത്തി ഇരുന്നൂറ് വരും. അതുവരെ ഇരയിട്ട് മീൻ പിടിക്കുന്നതാണ്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ നമുക്കൊരു ഇരുന്നൂറ് ലാഭം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ആ ഇത് ജെനുവിൻ ആയിരിക്കും.
ആ ജെനുവിനാ.
അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, അവർ വീണ്ടും പറയുന്നത് നിങ്ങൾ ഇരുപത്തയ്യായിരം ഡെപ്പോസിറ്റ് ചെയ്യുക, അതായത് അടുത്ത ലെവലാണ്.
ഉവ്വ്
അപ്പോൾ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും, ഇപ്പോൾ നമുക്ക് ലാഭം കിട്ടിയതുകൊണ്ടൊരു പ്രതീക്ഷയുണ്ട്, അപ്പോൾ വീണ്ടും ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഇടും.
ഉവ്വ്.
ചിലപ്പോൾ അതിന് ആയിരമോ ആയിരത്തഞ്ഞൂറോ വീണ്ടും അതിന് ലാഭം തരും.
ലാഭം തരും.
അങ്ങനെ കിട്ടുമെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവർ വിടുന്നത് ഇനി നിങ്ങൾ അടുത്ത നിങ്ങൾ ഡയമണ്ട് ലെവലിലേക്കാണ് കയറുന്നത്, അല്ലെങ്കിൽ അടുത്ത ലെവലിലേക്കാണ്.
ഉവ്വ്.
അതിന് നിങ്ങൾ എന്ത് ചെയ്യും, രണ്ട് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര രണ്ട് ദിവസം കഴിയുമ്പോൾ രണ്ടര ലക്ഷം കിട്ടും, അല്ലെങ്കിൽ മൂന്ന് ലക്ഷം. ഇത് പറയുമ്പോൾ മലയാളികളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും അത്യാ ചാടി കയറി ഈ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും.
ആ ചാടിക്കയറി ഇടും. ആ
ഇങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഓതറൈസ്ഡ് ഷെയർ മാർക്കറ്റുകൾ നിക്ഷേപിച്ചിരിക്കുന്ന ആളുകൾ ഈ വലിയ ലാഭം കണ്ടുകൊണ്ട് അതിൽ നിന്ന് പൈസ പിൻവലിച്ച് ലക്ഷങ്ങൾ ഇതിലേക്കിട്ട് നഷ്ടപ്പെട്ട ഒത്തിരി ആളുകളും ഇവിടെ നമുക്ക് പരാതിയായിട്ട് വരുന്നുണ്ട്.
ഇത് നഷ്ടപ്പെട്ടു ഉണ്ട്. ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്.
ആരാണെങ്കിലും ഫോണിൽ വിളിച്ച് ഇതേപോലെ വീഡിയോ കോളോ അല്ലെങ്കിൽ കോളോ ചെയ്ത് ഇതേപോലെ നിങ്ങളെ പ്രശ്നത്തിലാണ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആദ്യം തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. എന്നിട്ട് അവിടെ കാര്യങ്ങൾ അവർ പറയണതിനനുസരിച്ച് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ അത് ഉപേക്ഷിച്ച് കളയുക. കോൾ അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് വിചാരിച്ച് കളയുക.
അല്ലെങ്കിൽ ഇന്നകത്ത് ഇന്നകത്ത് അങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ടെങ്കിൽ അത് കോൾ കട്ട് ചെയ്തിട്ടൊന്ന് ചിന്തിക്കുക.
എല്ലാവരും കുഴി പോയി ചാടരുത് പറഞ്ഞു. ആ ആ അതെ, അതന്നെ ഒന്ന് വിളിച്ചു നോക്കുക.
ഏഹ് ഒന്നല്ലെങ്കിൽ അടുത്തുള്ള അടുത്തുള്ള സുഹൃത്തുക്കളൊന്ന് വിളിച്ചു നോക്കുക, ഏ ഇങ്ങനെ സംഭവമുണ്ട് എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ഒരു സുഹൃത്തിനെ വിളിച്ചു നോക്കുക.
ആ
അങ്ങനെ പൈസ പോയവരുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സൈബർ റിലേറ്റഡ് കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് പത്തൊമ്പത് മുപ്പതെന്ന് പറഞ്ഞ നമ്പറുണ്ട്.
ഓ ഓ ഓ ഓ നമ്പർ പറഞ്ഞിട്ടുണ്ട്, പത്തൊമ്പത് മുപ്പത്.
ആ നമ്പറിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ സൈബർ ക്രൈമിൻ്റെ പോർട്ടലുണ്ട്, പോർട്ടലിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്യുക.
ഇവര് ഈ പറയുന്ന ആൾക്കാർ വിളിക്കുമ്പോൾ തന്നെ നമ്മളെ ഈ പരിഭ്രാന്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരമാണ്.
ആ
അപ്പം നമുക്ക് ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞ ആ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് ഞങ്ങൾ വേറൊരു അവസ്ഥയിലാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾക്കറിയാം ഇങ്ങനെ തട്ടിപ്പുണ്ട് കാര്യങ്ങളുണ്ടെന്ന് അറിയാം.
ആ ആ
പക്ഷെ അവർ ഇവരെ ആ രീതിയിൽ സംസാരിച്ച് വീട്ടിൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പറയും, ഞാൻ പെട്ടുപോയല്ലോ, കാരണം എനിക്കറിയാവുന്ന സംഭവമായിരുന്നു. പക്ഷേ ആ സമയത്ത് ഇവരുടെ മനോനില വേറെ രീതിയാണ്.
ആ സമയത്ത് ഇവര്
അത് മാക്സിമം മുതലെടുത്തിട്ട് ഇവരുടെ കയ്യിൽ നിന്നുള്ള പൈസ അങ്ങോട്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം.
അതന്നെ ആൾ ആളുടെ മാനസികാവസ്ഥ ഇത് ഇതാക്കാണ്.
അത് ശരിക്കും അവർ പറഞ്ഞത് മാറ്റാണ് ചെയ്യുന്നത്.
പിന്നെ അതുപോലെ തന്നെയാണ് വിളിച്ചു നോക്കുക.
അപ്പോൾ ഒന്ന് കോള് കട്ട് ചെയ്തിട്ട് മറ്റുള്ളവരെ ആരെങ്കിലൊക്കെ വിളിച്ചൊന്ന് അന്വേഷിക്കുക. അപ്പം തന്നെ കാര്യങ്ങൾ ക്ലിയർ ആവും.
അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ വിക്ടിംസ് ആകുന്ന ആളുകളുണ്ട്. ഈ പറയുന്ന ലോൺ ആപ്പുകൾ, ഓൺലൈൻ ലോൺ ആപ്പുകൾ എടുത്തിട്ട് വിക്ടിംസ് ആകുന്ന ആളുകളുടെ ഡാറ്റ പോകുന്നുണ്ട്. ഈ ആധാർ കാർഡ് അവർ ലോൺ എടുക്കുമ്പോൾ അത് ആധാർ കാർഡ് അവരുടെ ഫോട്ടോ ഇതൊക്കെ വെച്ചിട്ടാണ് അവർ ഇത് എടുക്കുന്നത്, ഓൺലൈൻ ലോൺ ആപ്പുകൾ.
ഓ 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 ആ ആ
അത് പക്കാ ഫ്രോഡാണത്. പിന്നെ ഈ പറയുന്ന ഇപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ കുറേ കേരളത്തിലുള്ള ആളുകൾ, കുട്ടികളും ഇതൊക്കെ അക്കൗണ്ട് വിൽക്കുന്ന ആളുകളുണ്ട്.
ഓ ഓ
ഇപ്പോൾ അയ്യായിരം രൂപ പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് ഇവർക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ വാഗ്ദാനം ചെയ്തിട്ട് ഈ അക്കൗണ്ട് അവർ എടുത്തുകൊണ്ട് പോകും.
ആ ആ ആ
അല്ലെങ്കിൽ ടെലഗ്രാമിലൂടെ പരിചയപ്പെടുന്ന ഒരാൾ നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയ്യായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ തരാമെന്ന് പറയും.
അതേപോലെ തന്നെ ഇപ്പൊ പറഞ്ഞൊരു തട്ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേരുടെ അടുത്തൊക്കെ നിങ്ങൾക്ക് അയ്യായിരം തരാം, നിങ്ങളുടെ ഡീറ്റെയിൽ എടുത്തിട്ട് അവരെ കൊണ്ട് ഒരു അക്കൗണ്ട് തുടങ്ങിപ്പിച്ചിട്ട് ആ അക്കൗണ്ട് വഴി കോടികൾ കൈമാറ്റം ചെയ്യണ. ലാസ്റ്റ് ഈ അക്കൗണ്ടിൻ്റെ ആളന്വേഷിച്ച് വരുമ്പോഴാണ് ആളറിയണ ഈ ഇതിൽ ഒരുപാട് തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന്. ആർക്കും അയ്യായിരം രൂപയും രണ്ടായിരം രൂപയൊക്കെ മേടിച്ച് അക്കൗണ്ട് എടുക്കാൻ വേണ്ടി ആരും അവരവരുടെ കാര്യങ്ങളൊന്നും കൈമാറരുത്, ഡോക്യുമെൻ്റ് ഒന്നും.
അത് സിമ്മും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സിമ്മും അതുപോലെ തന്നെ കുട്ടികൾ അങ്ങനെ എടുപ്പിച്ചും ഉപയോഗിക്കുന്നുണ്ട്.
ആ സിമ്മും കുട്ടികളെ കൊണ്ട് എടുപ്പിക്കും, സിമ്മും അങ്ങനെ. അപ്പോൾ അവനവൻ്റെ കാര്യങ്ങൾ അവരവർ നോക്കുക. ആര് പറഞ്ഞാലും അക്കൗണ്ടോ സിമ്മോ ഒന്നും എടുത്തു കൊടുക്കാതിരിക്കുക. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. എല്ലാവരും ശ്രദ്ധിച്ച് മാക്സിമം ഷെയർ ചെയ്യുക.
ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി കൺസേൺഡ് പോലീസ് സ്റ്റേഷനോ അല്ലെങ്കിൽ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലോ ഇമ്മീഡിയറ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവർ അവരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുക.
ബന്ധപ്പെടുക, കാര്യങ്ങൾ ചെയ്യാം.
അല്ലാതെ സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ കാര്യത്തിൽ പെട്ടു എന്ന് ധരിച്ച് തെറ്റിദ്ധാ തെറ്റിദ്ധരിച്ച് ഇതിൽ പെടാതെ എത്രയും പെട്ടെന്ന് വേണ്ട നിയമസഹായം തേടി ശരിയായ രീതിയിൽ ചിന്തിക്കാനുള്ള ടൈം എടുക്കുക.
ഇത് പെടുക,
മനസ്സിലെപ്പോഴും നിങ്ങളും നിങ്ങളാ വേണ്ടപ്പെട്ടവരും മക്കളോ സഹോദരങ്ങളോ ആരോടും എല്ലാവരോടും ഇതിനെക്കുറിച്ചിട്ട് ഒരു അവയർനെസ് കൊടുക്കണം, എല്ലാവരോടും കൊടുക്കാം.
കൊടുക്കാം, അത് തന്നെ.
അപ്പോൾ ഇതിൽ നിന്ന് കുറേ ഒരു പരിധി വരെ ഇതിൽ നിന്ന് ഈ തട്ടിപ്പ് തടയാൻ പറ്റും.
അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പുകളിൽ വ്യാജ ഗ്രൂപ്പുകൾ ഇതായിട്ട് പിള്ളേരെ പറ്റിക്കണ പണിയുണ്ട്. ഈ ഒ ടി പി ഒക്കെ വച്ചിട്ട് അവരെ തട്ടിപ്പ് നടത്തണം. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ദേ ഇതൊക്കെയാണ് നമ്മുടെ സാർമാർ. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് ഉപകാരപ്പെടാൻ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരും കാണുക.
യൂട്യൂബർ ഷിയാസ് അൽസാജ് എന്ന വ്യക്തിയിലൂടെയാണ് നമ്മൾ ഈ കാര്യം, ഇത്തരത്തിലുള്ളൊരു സൈബർ സാമൂഹിക മാധ്യമങ്ങൾ വഴിയുള്ള നിക്ഷേപ വാഗ്ദാനങ്ങൾ വീഴരുത്, അതിൽ വീഴരുത് എന്ന് പറഞ്ഞ ഒരു കേരള പോലീസ് സൈബർ അലേർട്ടിൽ നിന്നും ഒരു പോസ്റ്റുണ്ട്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിൽപ്പെട്ടാൽ ഒരു മണിക്കൂറിൽ തന്നെ പത്തൊമ്പത് മുപ്പത് എന്ന നമ്പറിൽ സൈബർ പോലീസിനെ വിവരം അറിയിക്കുക. സന്ദേശം പരാതി ആൾക്കാരിലേക്ക് കൈമാറുക എന്നൊരു നിർദ്ദേശവും ഈ ഒരു പോസ്റ്റിലൂടെ നമ്മൾ കാണാനിടയായി. അപ്പോൾ നമ്മളെല്ലാം സൂക്ഷിക്കണം, സൂക്ഷിക്കേ സൂക്ഷിച്ചേ പറ്റും എന്ന ഒരു കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെറും ഒരു സാധാരണ തട്ടിപ്പായി തോന്നുന്നില്ല. പല മേഖലകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് തുടങ്ങിയ തട്ടിപ്പാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾ വഴി പണം പോകുന്ന സംഭവങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല രൂപത്തിലും രീതിയിലുമാണ് തട്ടിപ്പുകൾ സജീവമാകുന്നത്. ഇത്തരക്കാർ പ്രധാനമായും ലക്ഷ്യമിടുന്ന മുതിർന്ന പൗരന്മാരെയാണ്. അടുത്തിടെ അഹമ്മദാബാദിൽ സമാനമായ സംഭവങ്ങളിലൂടെ രണ്ട് വയ വയോധികരിൽ നിന്നും തട്ടിപ്പ് സംഘം കൈക്കലാക്കിയിട്ട് മൂന്ന് കോടി രൂപയാണ് കേരളത്തിൽ അടക്കം ഇത്തരക്കാർ സജീവമാകുമ്പോൾ ഓൺലൈൻ തട്ടിപ്പുകൾ നിന്നും നിങ്ങളുടെ വിലപ്പെട്ട സമ്പാദ്യം സുരക്ഷിതമാക്കാൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചെയ്തിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഈ ലേഖനങ്ങൾ പരാമർശിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഗൂഗിൾ ലേഖനങ്ങൾ പോലെ അത് എഴുതി വച്ചിരിക്കുകയാണ്. നിങ്ങൾക്കതിൽ ഗൂഗിളിൽ പോയാൽ എല്ലാം സെർച്ച് ചെയ്താൽ മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊരു ഇൻഫർമേഷനാണ്, ഇത് ഇൻഫർമേഷൻ വീഡിയോ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ പത്തൊമ്പത് മുപ്പതിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും തട്ടിപ്പുകൾ ഉണ്ടാകുമ്പോൾ സൈബറിനെ അറിയിക്കുക. കേരള പോലീസ് അതിനു വേണ്ടി നടപടികൾ എടുക്കുമെന്ന ഒരു ഇൻഫർമേഷൻ ഇതിൽ നമ്മൾ കാണാനിടയായി. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക തന്നെ വേണം ഇത്തരത്തിലുള്ള ആപത്ഘട്ടങ്ങളെ, ഇത്തരത്തിലുള്ള നമ്മളെ നമ്മളെ വഞ്ച വഞ്ചിക്കുക. അങ്ങനെ നമ്മുടെ പണം ഏത് രീതിയിലായാലും എഡ്യൂക്കേഷൻ വഴിയായാലും നമ്മുടെ I D, നമ്മളുടെ പാസ്വേഡ്, നമ്മുടെ പല രീതികൾ നമ്മൾ അവരെ ഷെയർ ചെയ്യുമ്പോൾ അപ്പോൾ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ അത് അത്തരത്തിലേക്ക് പെട്ടുപോയാൽ നമ്മൾ നമ്മളെ വില നിശ്ചയിക്കണം, നമ്മുടെ സമയം നിശ്ചയിക്കണം, നമ്മുടെ പണം പോകാനുള്ള സാധ്യതകളെയും നമ്മൾ ഗ്യാരണ്ടി ഉണ്ടാക്കി പറ്റും. നമ്മുടെ ഗ്യാരണ്ടി തന്നെയാണ് നമ്മുടെ വിലയും. അപ്പോൾ ഇത്തരത്തിലുള്ള സമയത്ത് പരമാവധി കോളുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴും അത് വിട്ടുപോയാലും പ്രശ്നമില്ല, കോളുകൾ എടുക്കുന്നതിൽ കാര്യമില്ല. അതിൽ നമ്മൾ എങ്ങനെ പ്രൊവോക്കിങ് ചെയ്ത് നമ്മളെങ്ങനെ ആ ഒരു നമ്മളെ അതിൽ നിന്ന് അതിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തിരിക്കും. അങ്ങനെ ആ സ്കാമിന് ഇരയാകാൻ സാധ്യതയാണ്. അപ്പോൾ നമ്മളെങ്ങനെ വീഴ്ത്താൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ട് അവരുടെ കാര്യങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാകും. അത് ജനങ്ങൾക്കും നമുക്കും നമ്മളായാലും അതിൽ സുരക്ഷിതല്ല, സുരക്ഷിതതയല്ല. അപ്പം സുരക്ഷിതമാണ് ഈ നാടിൻ്റെ വളരെ ദുരന്ത അവസ്ഥയിലും ഇത്തരത്തിലുള്ളവർ മുന്നോട്ട് വരുന്നു, ഇത്തരത്തിലുള്ളവർക്ക് വീണ്ടും പൊങ്ങി വരുന്നു. അതാണ് നമ്മുടെ സത്യാവസ്ഥ. അപ്പോൾ നമുക്കത് തിരിച്ചറിവിലേക്ക് തന്നെയാണ് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ കാര്യങ്ങളൊക്കെ അത്ര പോസിറ്റീവ് അല്ല, പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ പോസിബിലിറ്റി നിങ്ങൾ തിരയുക.